ഗസയുമായി രണ്ടാം ഘട്ട വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തോടും ലോകത്തോടും സംസാരിച്ച വൈകാരികമായിരിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എങ്ങനെയാണ് കള്ളത്തരവും പൊള്ളത്തരവും ചതിയും വഞ്ചനയും കൂട്ടക്കുരുതിയും നടപ്പിലാക്കുകയും പിന്നീട് ലോകത്തിനോട് അത് ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നതുമായി ബന്ധപ്പെട്ടൊരു ന്യായീകരണം പറയുന്നത് എങ്ങനെയെന്നുള്ളതാണ് ലോകം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നീതി വ്യവസ്ഥ അപ്പാടെ ധിക്കരിച്ചുകൊണ്ട് ലോകത്തെ വെല്ലുവിളിക്കുന്നു. മാത്രവുമല്ല കൂട്ടക്കുരുതി നടത്തുന്നു, യുദ്ധമര്യാദകൾ കാണിക്കുന്നില്ല, ഭക്ഷണം തടഞ്ഞും വെള്ളം തടഞ്ഞും ഒരു സമൂഹത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയത് ഒരുപക്ഷെ 6-ാം നൂറ്റാണ്ടിൽ പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത്ര ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് 21-ാം നൂറ്റാണ്ടിൽ ഒരു ഭരണാധികാരി ചെയ്യുന്നത് എന്നുള്ളിടത്താണ് ലോകം അതിശയപ്പെടുന്നത്. അങ്ങനെ ഈജിപ്തിൽ നടത്തിയിരിക്കുന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ, ആ കരാർ വ്യവസ്ഥയുടെ തുടർച്ചയായ രീതിയിൽ ഈ ഗസക്കകത്ത് അവർ കരാർ ലംഘിച്ചു. 125 തവണയെങ്കിലും ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് വെടിനിർത്തൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും സ്വാഭാവികപരമായിരിക്കുന്ന പ്രതികരണമാണ് നടത്തിയത് എന്നും അതിനെ ന്യായീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ പിന്നെ രണ്ടാം ഘട്ടം വെടിനിർത്തൽ എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അപ്പയത്തിനും ഇവിടെ ഈ ഇസ്രായേലിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജൂത വിഭാഗത്തിൻ്റെ ഈ മതപ്രബോധനവുമായിട്ട് ബന്ധപ്പെട്ട റബ്ബിമാർ 2 ലക്ഷത്തോളമാണ് ഇസ്രായേലിനെതിരെ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു പക്ഷത്ത് അത് നടക്കുന്നു. പിന്നീട് ഗസയിലുള്ള ബന്ദികളുടെ മൃതദേഹം വിട്ടുകിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സാവകാശം ചോദിച്ചതിനെ ധിക്കരിച്ചതിന് അതിനെതിരെ വലിയ വിഷയങ്ങളും പ്രക്ഷോഭങ്ങളും ഇസ്രായേലിൻ്റെ അകത്ത് അങ്ങനെ നടക്കുന്നു. അതിനപ്പുറം ചില സൈനികരെ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വേറെ നിൽക്കുന്നു. അപ്പോൾ ഇരിക്കട്ടെ, നമ്മളിപ്പോൾ അദ്ദേഹം സംസാരിച്ച വൈകാരികമായിരിക്കുന്ന ആ പ്രസംഗം, അതിലെ കള്ളത്തരങ്ങൾ എത്രത്തോളമുണ്ട്, പൊള്ളത്തരത്തങ്ങൾ എത്രത്തോളമുണ്ട്, എന്തൊക്കെ കൂട്ടി ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, നമുക്ക് സംസാരിക്കാം. അത് അദ്ദേഹത്തിന് അതിൻ്റെ പരിഭാഷ, അതായത് നെതന്യാഹു പങ്കുവെച്ച കുറിപ്പിൻ്റെ മലയാള പരിഭാഷയാണ് നമ്മൾ വായിക്കുന്നത്. 75 വർഷം മുമ്പ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് മരിക്കാനാണ്. ഞങ്ങൾക്ക് രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. 7 രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ 65,000 മാത്രമായിരുന്നു ജനസംഖ്യ. ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങിയ പല രാജ്യങ്ങളും നമ്മോട് ഒരു ദയവും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു.
65% മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്. അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങൾ അതിനെ നമ്മുടെ രാജ്യമാക്കി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നു. ഞങ്ങളൊന്നും മറന്നില്ല. ഞങ്ങൾ ഫറോവയിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ റോമാക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ സ്പെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇവിടെയാണ് ഇപ്പോൾ ചർച്ചയുടെ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു ഭാഗമായിട്ട് വരുന്നത്, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ള പ്രയോഗം. അതോടുകൂടിയാണ് ഇതിനൊരു വൈകാരിക തലമുണ്ടാകുന്നത്. അറബ് രാജ്യങ്ങൾ രക്ഷപ്പെടാൻ അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ ഒന്നും ചെയ്തിട്ടില്ല. ഇസ്രായേൽ ഇങ്ങോട്ടല്ലേ ചെയ്തത്? മുസ്ലിം രാജ്യങ്ങൾ, ഈ പലസ്തീൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തിന്റെ അകത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കുന്നത്. അപ്പൊ അവിടെയുള്ള ഭൂപ്രദേശം പിടിച്ചടക്കിയത് ഇസ്രായേലിയരാണ്, അതായത് ജൂതന്മാരാണ്. അറബികൾ സംരക്ഷണം നൽകി. ഗതിയും പരഗതിയും ഇല്ലാത്ത രീതിയിൽ ജർമ്മനിയിൽ നിന്നും ആട്ടിത്തെളിച്ചുകൊണ്ട് ഈ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് ഇപ്പൊ സംരക്ഷണം നൽകുന്ന എല്ലാ രാജ്യങ്ങളിൽ നിന്നും ജൂത വിഭാഗത്തെ, യേശുവിനെ ഒറ്റ കൊടുത്ത വിഭാഗത്തിന്റെ തുടർച്ചയായിട്ടുള്ളവരാണ്, അവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ക്രിസ്തു മതവിശ്വാസികൾ ആട്ടിത്തെളിച്ചൊരു വിഭാഗം അഭയം തേടിയെത്തുകയാണ് പാലസ്തീനിൽ. ഇവർ അഭയം നൽകിയാണ് അറബികൾ. അവരാണ് ഭക്ഷണം കൊടുത്തത്, വസ്ത്രം കൊടുത്തത്. സ്ത്രീയും പുരുഷനും ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവർ കരിഞ്ഞുണങ്ങിപ്പോയിരുന്നു എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാത്ത രീതിയിലൊക്കെ ഗസക്കകത്ത് ഈ പട്ടിണി കടന്നുകൊണ്ട് മരിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും, നെറ്റിലൊക്കെ ഇപ്പോൾ നോക്കിയാലും കാണാൻ പറ്റും. ഈ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ അവർക്ക് അഭയം നൽകിയത് ഇവരാണ്. പിന്നെ ഇവിടുന്ന് പറയപ്പെടുന്ന ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു. ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടതല്ലല്ലോ, ഹിറ്റ്ലർ രക്ഷപ്പെടുത്തിയതാണ്. ഹിറ്റ്ലർ പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ ആത്മകഥ വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ലോകത്ത് ജീവിച്ചിരിക്കുന്ന 95% ജൂതന്മാരെ ഞാൻ കൊന്നൊടുക്കിയിരിക്കുന്നു, 5% ഞാൻ ബാക്കി വെച്ചതാണ്. അത് ഞാനെന്തിനാണ് ഈ ജൂത വിഭാഗത്തെ കൊലപ്പെടുത്തിയത് എന്ന് ലോകത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ 5% ബാക്കി വെച്ചത്, അല്ലെങ്കിൽ അവരെയും കൂടി എനിക്ക് കൊല്ലാമായിരുന്നു എന്ന് ഹിറ്റ്ലർ ആത്മകഥ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അതിന്റെ തുടർച്ച. ഞങ്ങൾ സദ്ദാമിൽ നിന്നും രക്ഷപ്പെട്ടു, അതിന്റെ ഭാഗം തുടർച്ചയായിട്ട് രീതിയിൽ പറയുന്നതാണ്. ഞങ്ങൾ ഗദ്ദാഫിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും, ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും, ഞങ്ങൾ ഇറാനെ ഒഴിവാക്കും, നമ്മുടെ ജെറുസലേം. അപ്പൊ നമ്മളിത് പറയാം, ഞങ്ങൾ സദ്ദാമിൽ നിന്ന് രക്ഷപ്പെട്ടു. സദ്ദാം ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. പകരം ഇസ്രായേൽ സദ്ദാമിന് ചെയ്തിട്ടുണ്ട്. അവിടെ ആണവായുധ മേഖല അപ്പാടെ ആക്രമിച്ചത് ഇസ്രായേലാണ്. പിന്നെ കുവൈറ്റ് യുദ്ധ സമയത്താണ് സദ്ദാം ഹുസൈൻ തിരിച്ചടിച്ചത്, മറ്റുള്ള എല്ലാ രാജ്യത്തും അടിക്കുന്ന പോലെ. അതല്ലാത്ത രീതിയിൽ അതിൻ്റെ ഇടയിൽ ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം പ്രത്യേകപരമായ രീതിയിൽ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തത് ഒന്നും ചരിത്രത്തിൽ എവിടെയില്ല, കള്ളത്തരമാണത്. ഞങ്ങൾ ഗദ്ദാഫിന്റെ രക്ഷപ്പെട്ടു. ഗദ്ദാഫി ഇസ്രായേലിനൊന്നും ചെയ്തിട്ടില്ല. ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ട്, അത് ഐക്യരാഷ്ട്രസഭയിൽ എടുത്തിട്ടുണ്ട്, അത് ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ എടുത്തിട്ടുണ്ട്. പകരം ഈ ഗദ്ദാഫിയെ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക ഒരു പ്രത്യേകമായിരിക്കുന്ന വിമത സംഘത്തെ സൃഷ്ടിച്ചതിൽ ഇസ്രായേലിന് പങ്കുണ്ട്. ഇസ്രായേൽ ആ പണി ഒപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാവിധ ആന്തരികപരമായിരിക്കുന്ന പരിപാടി ഒപ്പിച്ചത് ഇസ്രായേലാണ്. എന്നിട്ട് പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ സദ്ദാമിൽ നിന്ന് രക്ഷപ്പെട്ടു, ഗദ്ദാഫിൽ നിന്ന് രക്ഷപ്പെട്ടു. രണ്ടും അവരെ ആക്രമിച്ചില്ല, തിരിച്ച് ഇങ്ങോട്ടാണ് ആക്രമിച്ചത്. പിന്നെ പറയുന്ന കാര്യം എന്താ? ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും, ഞങ്ങൾ ഇറാനെ ഒഴിവാക്കും. ഇറാൻ എങ്ങനെ ഒഴിവാക്കാനാ? ഇറാനുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ജയിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ഇസ്രായേൽ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഒഴിവാക്കും എന്നൊക്കെ വളരെ സിമ്പിളായ രീതിയിൽ അങ്ങനെ ആവേശത്തിന് പറയാനുള്ള നടക്കുന്ന കേസാണോ? നമ്മുടെ ജെറുസലേം 52 തവണ ആക്രമിക്കപ്പെട്ടു. നമ്മുടെ ജെറുസലേം എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ ജെറുസലേം, അങ്ങനെ ജെറുസലേം ഇല്ലല്ലോ. പിടിച്ചെടുക്കപ്പെട്ടാൽ ജോർദാന്റെ കൈവശത്തിലുണ്ടായിരുന്ന ഭൂമി പിടിച്ചെടുക്കപ്പെട്ടതാണ് ജെറുസലേം എന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ ഭൂമി അല്ല അത്. 52 തവണ ആക്രമിക്കപ്പെട്ടു. 52 തവണ ആക്രമിക്കപ്പെട്ടിട്ടില്ല. അവരുടെ ഉടമസ്ഥർ അതിന്റെ കാര്യങ്ങൾ ചോദിച്ച് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികം. അത് 52 തവണ എന്ന ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ 23 തവണ ഉപരോധിക്കപ്പെട്ടു. എത്ര തവണ ഉപരോധിക്കപ്പെടാമല്ലോ, കാരണം വെച്ചാൽ അതിന്റെ ഉടമസ്ഥാവകാശം ആരാണോ അവർ വന്നിട്ടല്ലേ ഈ പണി ചെയ്യുന്നത്. 3 പ്രാവശ്യം നശിപ്പിച്ചു. കള്ളത്തരമാണ്. 3 പ്രാവശ്യം അങ്ങനെ നശിപ്പിച്ചതായിട്ട് രേഖയിലിവിടെയില്ല. 44 തവണ പിടിച്ചെടുത്തു. ഒറ്റ തവണ അങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിടിച്ചെടുക്കണമെങ്കിൽ അവരുടേതാവണ്ടേ ഭൂമി. ജോർദാന്റെ കൈവശത്തിലുള്ള ഈ പറയപ്പെട്ട ഭൂപ്രദേശം പിടിച്ചെടുക്കേണ്ട കാര്യം അവരുടേതല്ലേ? 40 തവണ പിടിച്ചെടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നിട്ടില്ല. നിങ്ങൾ ഓർത്ത് അവിടെ ഇരുന്നാൽ മതി. അത് നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ മനസ്സിലുമുണ്ട്. നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിലുണ്ടായിരിക്കും. ആരാന്റെ ഭൂമിയോടുള്ള താല്പര്യമാണ് ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് എന്ന് ചുരുക്കം. ഭൂമി അവസ്ഥ, ഈ ഭൂമിയുടെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് യാതൊരു ബന്ധമില്ലാത്തൊരു ഭൂമിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർ ഇന്ന് ആരുമില്ല. നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവൻ ഇന്ന് ആരുമില്ല. ഇന്ന് ലോകം ഓർക്കട്ടെ, Egypt, Lebanon, Babylonian, Greece, Alexander, റോമക്കാർ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഇതിലേതാ നശിപ്പിക്കപ്പെട്ടത്? ഇസ്രായേലിനാൽ നശിപ്പിക്കപ്പെട്ട ഈജിപ്ത് നശിച്ചിട്ടില്ല, നിലനിൽക്കുന്നുണ്ട്. ലെബനാൻ നിലനിൽക്കുന്നുണ്ട്. ബാബിലോണിയൻ എന്ന് പറഞ്ഞിട്ടാണ്, ബാബിലോണിയൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ ഇറാഖിൻ്റെതാണ്. ഇറാഖ് ഇപ്പോഴുണ്ട്, ഗ്രീസ് ഇപ്പോഴുണ്ട്. അലക്സാണ്ടർ റോമക്കാർ, അലക്സാണ്ടർ എന്ന് പറയുന്ന ഭരണാധികാരിയല്ലേ പോയിട്ടുള്ളൂ, രാജ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞങ്ങളിപ്പോഴും അതിജീവിച്ചു. ഒരതിജീവനം ഇപ്പം നിൽക്കുന്നില്ല. നിലനിൽപ്പിന് വേണ്ടിയിട്ട് വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു. അത് അമേരിക്ക ഉള്ളത് കൊണ്ട് ശ്വാസം കിട്ടുന്നു എന്ന് മാത്രം. അതല്ലാത്ത എല്ലാ രീതിയിലും ആഭ്യന്തരപരമായ രീതിയിലെല്ലാം ഇസ്രായേൽ തകർന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, ഇസ്രായേലിലെ ആളുകൾ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഈ യുദ്ധത്തിന് ഇസ്രായേലിൽ ജനസംഖ്യ കുറവാണ്. ജനസംഖ്യ എന്ന് പറഞ്ഞാൽ സൈനികരായിട്ട് തുടരാൻ വേണ്ടിയിട്ട് ഇസ്രായേലിലേക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ അമേരിക്കയിലെ സൈനികർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അമേരിക്കയിലെ ഇരട്ട പൗരത്വമുള്ള, അമേരിക്കയിലും ഇസ്രായേലും ഇരട്ട പൗരത്വമുള്ളവർ ഇപ്പോൾ ഇസ്രായേലിൻ്റെ യൂണിഫോം അണിഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പോകുന്നുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നുണ്ട്.
അത് തുടർന്ന് നമ്മൾ നോക്കാം. അവർ ഇസ്ലാമിസ്റ്റുകൾ നമ്മളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, നിങ്ങൾ തിരിച്ച് മുസ്ലിങ്ങളെയാണ് ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചത്. അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു. അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ പിടിച്ചെടുത്തു. ഒന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ആചാരം, ജൂതന്മാരുടെ ആചാരം നിലനിൽക്കുന്നു. ജൂതന്മാരുടെ ആചാരം പിടിച്ചെടുക്കാനോ ഇല്ലാതാക്കാനോ ഇസ്ലാമിൽ എവിടെയും വ്യവസ്ഥയില്ല, അങ്ങനത്തെ ഒരു നിയമവുമില്ല. അതുകൊണ്ട് അതാരും ചെയ്യാറില്ല. രാഷ്ട്രീയമായിരിക്കുന്ന യുദ്ധമാണ് ചെയ്യുന്നത്. കാരണം അവനവൻ്റെ ഭൂമിക്ക് വേണ്ടി അവനവൻ യുദ്ധം ചെയ്യുന്നു എന്ന് മാത്രം. അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി. ആര്? കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബ്രഹാം ഇബ്രാഹിമായി, സോളമൻ സുലൈമാനായി. അങ്ങനെയൊക്കെ ഒരു ദിവസം അവർ പറഞ്ഞു, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് വന്നിരിക്കുന്നു. ഞങ്ങളത് അംഗീകരിച്ചില്ല. അവർക്കത് എങ്ങനെ സാധിച്ചു? അവരുടെ വരവിനുള്ള സമയം ഇതുവരെ വന്നിട്ടില്ല, അവർ പറഞ്ഞു. സ്വീകരിക്കുക, ഏറ്റുപറയുക. ഞങ്ങൾ സ്വീകരിച്ചില്ല. പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു. മതത്തിൻ്റെ പേരിൽ അങ്ങനെ ജൂതന്മാർ ഇസ്ലാം മത വിശ്വാസം, ഇസ്ലാം മത വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് കൊല നടന്ന സംഭവമില്ല. യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് ചരിത്രത്തിൽ, എല്ലാ യുദ്ധം നടന്നു. ഇപ്പോൾ നടക്കുന്ന യുദ്ധം തന്നെയാണ്. പലസ്തീൻ ഇസ്രായേൽ തമ്മിൽ യുദ്ധം നടക്കുന്നു. അതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞിട്ടുള്ള യുദ്ധമാണോ? അല്ല. ആരാണ് ഏറ്റവും കൂടുതൽ മരിച്ചത്? പാലസ്തീനികൾ. നമുക്കറിയാം. ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുത്തു. നിങ്ങൾക്ക് നഗരങ്ങളില്ലായിരുന്നു, പിന്നെ ഞങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുക. ഞങ്ങളുടെ നഗരം യസ്രബ് മദീനയാക്കി. ഞങ്ങളെ കൊലപ്പെടുത്തി, ഓടിച്ചു വിട്ടു. ഇതേത് ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. മക്കയിൽ ഞങ്ങൾ 2 ലക്ഷം ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങൾ ശത്രുക്കൾ എന്ന് വിളിച്ചു കൊന്നു. പിന്നെ സിറിയയും ഒമാനും അത് തന്നെ സംഭവിച്ചു. ഞങ്ങൾ 3 ലക്ഷം പേർ കൊല്ലപ്പെട്ടു. ഞങ്ങൾ 2 ലക്ഷം പേർ ഇറാഖിലുണ്ടായിരുന്നു. ഞങ്ങൾ 4 ലക്ഷം പേർ തുർക്കിയിലുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർ നമ്മെ കൊല്ലുന്നു. നമ്മുടെ നഗരങ്ങളും പണം, സമ്പത്ത്, വീടുകൾ, മൃഗങ്ങൾ, ബഹുമാനം എല്ലാം പിടിച്ചെടുത്തു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. 1300 വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. 75 വർഷം മുമ്പ് അവർ ഞങ്ങളെ തുപ്പുകയും അപമാനിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്തത് ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളല്ല. ഇതായിരുന്നു ഞങ്ങളുടെ വിധി. പക്ഷേ ഞങ്ങൾ നമ്മിലും നേതൃത്വത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നു. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട്, സ്വന്തമായി സൈന്യമുണ്ട്, ഒരു ചെറിയ സമ്പൽ വ്യവസ്ഥയുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട്. എവിടെ സ്വന്തം നാട്? പാലസ്തീനാണ്. അത് അറബികളുടെ നാടാണ്, നിങ്ങളുടെ നാടല്ല. നിങ്ങൾക്ക് രാജ്യമില്ല. സ്വന്തമായി സൈന്യമുണ്ട്. ഒരു ഗുണ്ട ആക്ട് അവിടെ നിലനിൽക്കുന്നു, അത്രയേ ഉള്ളൂ. രാജ്യമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗുണ്ട ആക്ട് നിലനിൽക്കുന്നു. ആയുധങ്ങളും സൈനിക ശക്തിയുള്ളവനും അല്ലെങ്കിൽ ആയുധമുള്ളവനും ആയുധമില്ലാത്തവനും തമ്മിൽ ഏത് കാലത്ത് യുദ്ധം ചെയ്താലും ആയുധമുള്ളവൻ ജയിക്കുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികം, അത്രേ അവിടെ നടക്കുന്നുള്ളൂ.
സ്വന്തമായി സൈന്യമുണ്ട്, ഒരു ചെറിയ സമ്പൽ വ്യവസ്ഥയുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ ഇന്റൽ, മൈക്രോസോഫ്റ്റ്, MBM, Facebook തുടങ്ങി നിരവധി ഓർഗനൈസുകൾ സൃഷ്ടിച്ചു. ഇത് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു, എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ മരുഭൂമിയെ പച്ചപ്പാക്കി. ആരാൻ്റെ ഭൂമി പിടിച്ചെടുത്തിട്ട് അതിൽ കൃഷി നട്ടു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഴങ്ങൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ എല്ലാവർക്കും ഉള്ളതാണ്. അവർ നിർമ്മിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ള എല്ലാവർക്കും ഉള്ളതാണ് എന്ന് ചുരുക്കം. എല്ലാവരും നിർമ്മിക്കുന്നത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അറബ് രാജ്യത്ത് നിന്ന് പെട്രോളിയം പോയിട്ടാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. അത് അറബ് രാജ്യത്തെ പെട്രോൾ അറബ് രാജ്യങ്ങൾക്ക് മാത്രമുള്ളതാണോ? നമ്മളൊക്കെ ഈ വാഹനത്തിൽ ഉപയോഗിക്കുന്ന പെട്രോൾ ആരുതാണ്? അറബ് രാജ്യത്തുള്ള, അത് അവരുടേതാണെന്ന് പറയാൻ പറ്റുമോ? അവരിന്ന് വില കൊടുത്ത് വാങ്ങുന്നു, അപ്പോൾ നമ്മുടേതായി നമ്മളത് ഉപയോഗിക്കുന്നു. ഈ കാര്യം എല്ലാ കാര്യത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കി നമ്മൾ പറയാം. ഗൂഢാലോചന, ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. അല്ല വാക്ക് തന്നെ എന്നിവർക്കുള്ളതാണ്. ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല, ആരെയും നശിപ്പിക്കുമെന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടില്ല. അത് ലോകത്തിന് അറിയാവുന്നതാണ്. നിങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. നിങ്ങൾ ആരെയും കൊന്ന 60,000 ആൾക്കാരെ ഗസയിൽ കൊന്നത് നിങ്ങളേ അല്ല. അതങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് മരിച്ചു പോയതാണ്, അല്ലെ ഭൂമികൾക്ക് ഉണ്ടായി പോയതാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് അതിലൊരു പങ്കുമില്ല. ഞങ്ങൾ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതും ശരിയാണ്. ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല, അതും ശരിയാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോടെ മാത്രം ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശരി. കഴിഞ്ഞ 1000 വർഷമായി ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നശിപ്പിക്കപ്പെട്ടില്ല, തോൽക്കപ്പെട്ടില്ല, ഇനി ഒരിക്കലും തോൽക്കപ്പെടുകയുമില്ല. അത് ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അത് വേദഗ്രന്ഥങ്ങൾ കൃത്യമായ രീതിയിൽ പരിശോധിച്ചാൽ അവരുടെ നാശത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ റൂട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജയിക്കും, ഞങ്ങൾ ജയിക്കും. നിങ്ങൾ തോറ്റിട്ടില്ലേ പിന്നെ ജയിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തോറ്റിട്ടില്ല നിങ്ങൾ പറയുന്നു, തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താ? ജയിക്കും, ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ 3000 വർഷം ജെറുസലേമിലായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ ഇസ്രായേലിലാണ്. ജെറുസലേം നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, നമ്മുടേതായി നിലനിൽക്കും. ജെറുസലേം നമ്മിൽ നിന്നാണ്, ഞങ്ങൾ ജെറുസലേമിൽ നിന്നാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്താ അറിയോ? ഓരോരോ ഈ പ്രദേശത്തെക്കുറിച്ചും മക്കയെക്കുറിച്ചും സൗദി അറേബ്യയെക്കുറിച്ചും എല്ലാ രീതിയിലും പരാമർശങ്ങളുണ്ട്. അവിടെ എല്ലാം പരാമർശിക്കപ്പെടുന്ന മുസ്ലിം രാജ്യത്തെക്കുറിച്ചാണ്, അവരിൽ നിന്നുണ്ടായിരുന്ന പീഡനത്തെക്കുറിച്ചാണ്. നോക്കൂ, അതിൽ എവിടെയെങ്കിലും ഒന്ന് യൂറോപ്യന്മാർ പീഡിപ്പിക്കപ്പെട്ടതായിട്ട് അമേരിക്കയിൽ നിന്ന് ആട്ടിയോടിപ്പിക്കപ്പെട്ടു. ചരിത്രമാണ്, ഇപ്പോൾ എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി പോലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ജൂത വിഭാഗത്തെ ആട്ടിത്തെളിക്കപ്പെട്ടു, നായകളെപ്പോലെ എറിഞ്ഞോടിച്ചു എന്നൊക്കെ ചില ഗ്രന്ഥത്തിൽ പറയാൻ വേണ്ടി പറ്റും. അതിനേക്കാളേറെ അവർക്ക് ഏറ്റവും വലിയ ശത്രു ഹിറ്റ്ലറാണ്. ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാരെ കൊന്നത്, ഗ്യാസ് ചേമ്പറിലിട്ട് കൊലപ്പെടുത്തിയത് ആരാണ്? ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറിൻ്റെ ഒരു പേര് പോലും ഇതിൽ പരാമർശിക്കുന്നില്ല. 95% ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറിനെ നല്ല സർട്ടിഫിക്കറ്റാണ്. ഇത് എല്ലാ രാജ്യത്തെ പേര് സൗദി അറേബ്യ അടക്കം പേര് പറഞ്ഞു. എന്നാൽ ഹിറ്റ്ലർ ഞങ്ങളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഇത്ര ക്രൂരമായിരിക്കുന്ന പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അഭയം തേടി വന്നതാണ്, ലോകത്തിലെ വ്യത്യസ്ത മേഖലയിൽ പോയിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ 4 കപ്പലെങ്കിലും അഭയം തേടി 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 വന്നുകൊണ്ടിരുന്ന 4 കപ്പലെങ്കിലും കടലിൽ മുക്കിക്കൊന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തു, അത് യേശുവിനെ ഒറ്റക്കൊടുത്തു എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് ആ സമുദായം ജീവിക്കാൻ പാടില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്ത വിഭാഗത്തിൻ്റെ പേര് ക്രിസ്തീയ വിഭാഗമാണ്. ഇന്ന് ക്രിസ്തീയ വിഭാഗങ്ങളൊക്കെ ഇവരൊക്കെ ഭയങ്കരമായി ന്യായീകരിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പരന്നൊക്കെ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. അത് അവരെ ന്യായീകരിക്കുന്നതോടൊപ്പം മുസ്ലിങ്ങളെ വിമർശിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ചരിത്രവുമായിട്ട് പുലം ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങളാണ് എഴുന്നള്ളിച്ചത്. ഇതിൽ അറബ് രാജ്യങ്ങളുമായി സ്പർശിച്ചുകൊണ്ടും പ്രവാചകരെ സ്പർശിച്ചുകൊണ്ടും ഇബ്രാഹിം നബി അടക്കമുള്ള ആളുകളെ പരാമർശിച്ചുകൊണ്ടുള്ള ചില വാചകങ്ങളൊക്കെ ഉണ്ട് എന്നതിനാലാണ് ഇത് വലിയ രീതിയിൽ ചർച്ചയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഏത് തരത്തിലാണെങ്കിലും ഒരു ഭരണാധികാരിക്ക് ആ കസേര കുത്തിന് ഇത്ര കൃത്യതയോടുകൂടി പച്ച പൊള്ള് പറയാൻ വേണ്ടി സാധിക്കും എന്ന് ലോകം വിശ്വസിക്കുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇസ്രായേലാണ്. ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേരാണ് നെതന്യാഹു. ആ നെതന്യാഹു ആണ് ജെറുസലേമുമായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യം, അവരുടെ ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ വൈകാരികപരമായ രീതിയിൽ കരഞ്ഞുകൊണ്ട് സംസാരിച്ചു എന്നൊക്കെ ചില മീഡിയകൾ പറയപ്പെട്ടത്. ഈ പറയപ്പെട്ടത് ഏതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് ശേഷം നടന്ന സംഭവം മാത്രം അടിസ്ഥാനമാക്കിയാൽ ആർക്കും പറയാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.